എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നാളത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്നറിയോ? അതായത് പത്തൊമ്പതാം തീയതി നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട് മൂന്നാമത്തെ വാർഷികമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതായത് നമ്മുടെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നാളെ ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ മാക്സിമം എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളില്ലേ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടുക. അതുപോലെ തന്നെ വാങ്ങിയിട്ട് എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മളന്ന് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലത്തെ മോഡലാണ് വന്നേക്കണേ. ടർക്കിഷ് മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. അത്രയും നല്ല ഫിനിഷിംഗ് ഉള്ള കളറിങ്ങും അതുപോലെ തന്നെ നല്ല ഒറിജിനാലിറ്റി ഉള്ള മോഡലാണ്. നമുക്കിപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ വീഡിയോയിൽ, അത്ര തന്നെ ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് പിന്നെ കുറച്ചും കൂടി ലെങ്ത്തിൽ ഇടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ ത്രെഡോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി ലെങ്ത്തിൽ ഇടണമെങ്കിൽ ഇടാം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ സാധാരണ ഒരു വീഡിയോയിലാണ് ഫോൺ ഫോണിലാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ എത്രത്തോളം ഇതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് അറിയുമെന്ന് അറിയില്ല. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അതിൻ്റെ തന്നെ സെയിം കമ്മലും സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതും ടർക്കിഷ് മോഡൽ തന്നെയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു രക്ഷയില്ലാത്ത മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ചെയിനാണ്. നമുക്ക് ഈ ചെയിൻ ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ലോക്കൽ ടൈപ്പായിട്ട് ഹാങ്ങിങ് ഒക്കെ വന്നിട്ട് കമ്മലും കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സെക്കൻഡ് സ്റ്റഡ് ഇല്ലേ, അതുപോലത്തെ മോഡലാണ് കേട്ടോ. നമുക്ക് മൂക്കുത്തി ആയാലും സെക്കൻഡ് സ്റ്റഡ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. വലിയവർക്കും ഇടാം, പക്ഷെ കുറച്ചും കൂടി ക്യൂട്ടായിട്ട് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. റൂബി സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ മാറ്റാണ് കളറിങ് വന്നേക്കണത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇങ്ങനത്തെ മോഡലൊക്കെ നമ്മൾ വല്ല പുറത്തേക്കൊക്കെ പോകുമ്പോഴല്ലേ ഇടുള്ളൂ. അപ്പോൾ ഷാമ്പു വാഷൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് കഴുകി തുടച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അതും നല്ല ഒറിജിനാലിറ്റി തോന്നും ചെയ്യും. നമുക്ക് പിള്ളേർക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ഊരി പോവാണെങ്കിലും അധികം എമൗണ്ട് വരുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇട്ട് കൊടുക്കാനും പറ്റും, ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല, നല്ല ഒറിജിനാലിറ്റി തോന്നും ചെയ്യും കേട്ടോ. വന്നേക്കണത് വൈറ്റ് ഏഡി സ്റ്റോൺ വന്നിട്ടുള്ള ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ലൊരു ഡിസൈൻ വർക്കും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. വൈറ്റ് ഏഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നാല് മോഡലാണ് കേട്ടോ ഉൾപ്പെടുത്തുന്നുള്ളൂ. അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ഈ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഏഡി സ്റ്റോൺ തന്നെയാണ് വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. വൈറ്റ് ഏഡി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഡിസൈനൊക്കെ ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇടയിൽ ഒരു സ്റ്റോൺ വർക്കും ഡിസൈൻ വർക്കും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെറൈറ്റി ആയിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ഡബിള് ലോക്കറ്റ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അതായത് രണ്ട് ലോക്കറ്റും വ്യത്യാസമുള്ള ലോക്കറ്റുകളാണ് വന്നേക്കണത്. ഡബിൾ ലെയർ ആണ് കേട്ടോ ബോക്സ് ചെയിൻ വന്നേക്കണത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വേറൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്, പക്ഷെ ഓരോന്നിനും അതിൻ്റെതായ ഭംഗി വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം അധികം റേറ്റും വരുന്നില്ല കേട്ടോ, വളരെ കുറവാണ് റേറ്റ് വരുന്നത്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, കാരണം ഇതുപോലത്തെ മോഡലൊക്കെ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ വരാനായിട്ട് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ കാണുമ്പോൾ ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഓഫറുള്ള ടൈം ആയതുകൊണ്ട് ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ മാക്സിമം ഓഫർ ഓഫറിൽ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണും അതിൻ്റെ ഇടയിൽ ഗോൾഡിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലല്ല വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് ഇത്. നമുക്ക് ഒരെണ്ണമായിട്ടും അതുപോലെ തന്നെ രണ്ടെണ്ണമായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡല് വളയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും സ്റ്റോൺ വർക്ക്, സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. നല്ല ഡിസൈൻ വർക്കൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വന്നേണ മോഡല് ഇതുപോലത്തെ ഒരു മോതിരാണ് കേട്ടോ വന്നേക്കണേ. ഇതും നല്ല ഭംഗിയുള്ള ഒരു മോതിരാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വന്നേക്കണേ. വൈറ്റ് ഏഡി സ്റ്റോൺ വന്നിട്ടുണ്ട്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ട് മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി മോഡലായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, ബാക്കിൽ ഇതുപോലത്തെ മോഡലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പേളിന്റെ മോഡലാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ. നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല മാറ്റ് ഫിനിഷിങ് കളറിങ് ആണ് കേട്ടോ വന്നേക്കണേ. നേരിട്ട് കാണുമ്പോഴായിരിക്കും കേട്ടോ എന്തായാലും അതിന്റെ ഫിനിഷിങ്ങും കറക്റ്റ് ഭംഗിയൊക്കെ മനസ്സിലാവാം. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് ആറ് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നാളത്തെ ഓഫർ മറക്കണ്ട കേട്ടോ. പത്തൊമ്പതാം പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മാത്രമാണ് ഇന്നത്തെ ഓഫർ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട്. ഇതുപോലെ നമ്മൾ പല ഓഫറുകളും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഡെയിലി മുടങ്ങാണ്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കമന്റിൽ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പൊ രണ്ട് ദിവസത്തിന് ഉള്ളിൽ നമ്മൾ കോൺടാക്ട് ചെയ്താലാണ് കേട്ടോ കമന്റിൽ ഗിഫ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ മാക്സിമം എല്ലാവരും വന്നാൽ തന്നെ വീഡിയോ കാണാനും അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോളായിട്ട് വീണ്ടും കാണാം. Thank you.